Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിലെത്തിയിട്ട് ഒൻപത് വർഷം തികയ്ക്കുകയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതല്ലേ ഈ പറയിപ്പിക്കല്ലോ.
രണ്ടാം പിണറായി ഭരണത്തിന്റെ ഒന്നാം വാർഷികാഘോഷം നാളെ കാസർഗോഡ് തുടക്കമിടുകയാണ്. ഏതാണ്ട് ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് വേണ്ടി പിണറായി സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത് നൂറ് കോടിയിലധികം രൂപയാണ്.
കോടിയാ?
അയാൾക്ക് മിസ്റ്റേക്കാടാ, നീ വാ.
രണ്ടാം പിണറായി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ മുതൽ തുടർച്ചയായി ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ധൂർത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്.
നാട്ടുകാരുടെ പെരടി കയറാതെ ഇങ്ങോളം നിലയ്ക്ക് നിർത്തിക്കോന്നില്ല.
ഇത്രയൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് നിനക്കൊന്നും പറയാനില്ലേ?
മൂന്നാം വാർഷികാഘോഷം മാത്രം ധൂർത്തടിക്കാൻ കഴിഞ്ഞില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നത് കൊണ്ട് സാധിച്ചില്ല.
ദൈവമേ, എന്റെ ഓരോ കഷ്ടകാലം അല്ല എന്ത് പറയാനാ.
നൂറ് കോടിയിലധികം രൂപ അവർ മുടക്കുന്നതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ഒരു സംഗതിയുണ്ട്. ഇവിടുത്തെ സാധാരണ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന മിനിമം വേജ് കിട്ടണമെന്നാവശ്യപ്പെട്ട്, അതായത് ഇവിടെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന മിനിമം വേജ് വേണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ നിലനിർത്തുന്ന ആശാവർക്കർമാർ ദിവസങ്ങളായി ആഴ്ചകളായി സമരത്തിലാണ്. തലമുട്ടയടിച്ചും മുട്ടിലിഴഞ്ഞുമൊക്കെ അവർ മുഖ്യമന്ത്രിയുടെ കണ്ണു തുറക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരിക്കുന്നു. അവരെ തിരിഞ്ഞു നോക്കാത്ത മുഖ്യമന്ത്രി പിരിഞ്ഞുപോയ ഉദ്യോഗസ്ഥന്മാർക്ക് ഇരട്ടി ശമ്പളം കൊടുത്ത് നിയോഗിക്കുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർക്കും വലിയ ശമ്പളവും ആനുകൂല്യങ്ങളും വാരിക്കൊടുക്കുന്നത് പോലെ തന്നെ നിയമവിരുദ്ധമായി ഏതാണ്ട് നൂറ് കോടിയിലധികം രൂപ ധൂർത്തടിക്കുകയാണ് വാർഷികാഘോഷത്തിന്റെ പേരിൽ.
ഇവനൊക്കെ എന്നാ ഇനി ഉത്തരവാദിത്ത ബോധം ഉണ്ടാകുന്നത്?
ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ.
അതിലേറ്റവും വിചിത്രമായിരിക്കുന്നത് നാടുനീളെ ഫ്ലെക്സുകൾ ഉണ്ടാക്കാൻ, ഹോർഡിങ്സുകൾ ഉണ്ടാക്കാൻ, അത് പിണറായിയുടെ ചിത്രം മാത്രം വെച്ചുള്ള ഹോർഡിങ്സുകൾ ഉണ്ടാക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത് ഇരുപത് കോടിയിലധികം രൂപയാണ്.
എന്തോന്ന്?
എല്ലാ ഏകാധിപതികളും എത്തപ്പെടുന്ന ഒരു വല്ലാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ സർക്കാരിന്റെ മുഖവും പിണറായി, പാർട്ടിയുടെ മുഖവും പിണറായി, അങ്ങനെ നിയമവിരുദ്ധമായി നാടുനീളെ ഹോർഡിങ്സുകൾ വയ്ക്കാൻ പോകുന്നു.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ.
ഹോർഡിങ്സിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്ന ഇരുപത് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് പിണറായി.
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിന് കൂട്ടുനിൽക്കുക.
ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് വഴിനീളെയുള്ള ഹോർഡിങ്സുകളും കൊടിതോരണങ്ങളും ഒക്കെ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം നിയമവിരുദ്ധമായ ഹോർഡിങ്സ് വയ്ക്കാൻ വേണ്ടി മാത്രം ഇരുപത് കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ മുടക്കുന്നത്.
എന്താ ഈ ശുഭവാർത്ത കേട്ടിട്ട് നിങ്ങൾക്കാർക്കും ചിരി വരുന്നില്ലേ?
എന്റെ കേരളം എന്ന പേരിൽ ജില്ല തോറും ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലാതെ എന്നെ ഒറ്റയടിക്ക് കൊന്നുതരാൻ.